അപ്പേ എന്തിട്ടാ പരിപാടി?
ഏയ് ഒന്നുമില്ല. എന്താണാവോ ഭയങ്കര സങ്കടം.
അതെന്ത് പറ്റി?
കാരണമൊന്നുമില്ല.
അതാണ് അപ്പയുടെ സങ്കടം.
അതൊന്നല്ലടി.
പിന്നെ എന്തിട്ട് തേങ്ങയാണ് പറ.
ഷോ, ഇത് വല്ലാത്ത തലവേദനയല്ല.
അത് ശരി, അപ്പൊ ഞാനാണ് അപ്പയുടെ തലവേദന അല്ലേ?
എടി, ഞാനതല്ല ഉദ്ദേശിച്ചേ.
ഉം, ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? മറ്റു മാസങ്ങളിൽ ഇല്ലാത്തതും ഡിസംബറിൽ ഉള്ളതും എന്ത്?
എന്തുട്ട്?
മറ്റു മാസങ്ങളിൽ ഒന്നുമില്ല, ഡിസംബറിൽ മാത്രമുള്ളത്. അതെന്ത്? ഉത്തരം അറിയോ?
മഞ്ഞ്.
മഞ്ഞ് ജനുവരിയിൽ ഉണ്ടാവാറുണ്ടല്ല, ഇതൊന്നുമല്ല.
എന്നാ ഞാൻ തോറ്റ്.
എന്നാ ഞാൻ പറയട്ടെ, ഡി.
ഡിയ
ആ ഡി എന്നുള്ള അക്ഷരം ഡിസംബറിൽ മാത്രമുള്ളൂ, വേറെ മാസത്തിലൊന്നുമില്ല. എങ്ങനെയുണ്ട് എന്റെ ചോദ്യം?
അടിപൊളിയുണ്ട്. എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കപ്പേ ഉത്തരം പറയാൻ എനിക്ക് കൊതിയാവണ്.
മഹാത്മാഗാന്ധിയുടെ മകന്റെ പേരെന്താ? പറ.
ഈസി ക്വസ്റ്റ്യൻ ആണല്ലോ.
ആ ഉത്തരം പറ.
ദിനേശൻ.
ദിനേശനാ?
ആ ഹേയ്, അപ്പല്ലേ ഇന്നലെ പറഞ്ഞത് ഗാന്ധിജി ഫാദർ ഓഫ് ദിനേശനാണെന്ന്?
അതൊന്നല്ല
ഫാദർ ഓഫ് ദിനേശൻ എന്ന് പറഞ്ഞ ദിനേശന്റെ അപ്പന്നല്ലേ അർത്ഥം?
എടി, അത് ഫാദർ ഓഫ് the nation.
അത് ശരി, അപ്പൊ മകന്റെ പേര് ദിനേശൻ എന്നാണോ?
ഷോ, ഈ ഫാദർ ഓഫ് the nation എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രപിതാവ്, അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായ?
ആ അത് മനസ്സിലായി. എന്നാ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ അപ്പയോട്. വെള്ളത്തിന്റെ രാസനാമം അപ്പക്കറിയോ? കെമിക്കൽ നെയിം എന്നാ പറ.
അറിയാ. നിനക്കറിയോ?
അറിയാലോ.
എന്നാ നീ ആദ്യം പറ.
H I J K L M N O.
എന്തുട്ട്?
എന്റെ അപ്പ എച്ച് തുടങ്ങി ഓ വരെ എച്ച് ടു ഒ, അതായത് H I J K L M N O. ഇതൊന്നും അപ്പയ്ക്ക് അറിയില്ല അല്ലേ? സ്കൂളിൽ പഠിക്കുമ്പോഴേ നന്നായി പഠിക്കണേ, എന്നാലേ കിട്ടൂ.
ഹും.